പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിയമസഭാ ഹാളിൽ നടന്ന മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖത്തിൽ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഈ പൗരത്വ നിയമ ഭേദഗതി അത് നമുക്ക് അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് കേരളം മാത്രമല്ല വേറെയും ചില സംസ്ഥാനങ്ങൾ അത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിന് നടപ്പിലാക്കുന്നതിൻ്റെ പ്രായോഗികമായ രൂപം എങ്ങനെയാണെന്ന് ഇപ്പോഴും നമുക്ക് അറിവില്ല. അത് പാസ്സാക്കി എന്ന് പത്രവാർത്ത നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നതിനുപരിയായി അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള രൂപം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഇങ്ങനെയൊരു പ്രഖ്യാപനം നേരത്തെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും എന്ന് മാത്രമല്ല നിയമസഭയിലും അതിനെതിരെ ഒരു പ്രമേയം വന്നതാണ്. അതുകൊണ്ട് വളരെ ധീരമായിട്ടുള്ളൊരു നിലപാട് നമ്മുടെ സംസ്ഥാനവും മുഖ്യമന്ത്രിയും ഒക്കെ സ്വീകരിക്കും എന്നത് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഈ സ- രാജ്യത്ത് അത് വലിയൊരു ആശങ്കയാണല്ലോ. എങ്ങനെയാണ് അതിനെ വിശ്വാസികൾ എന്ന നിലയിൽ അല്ലാതെ കാണുന്നത്? കാരണം
പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു ഭരണഘടനയ്ക്ക് തന്നെ എതിരായിട്ടുള്ള ഒരു സംഗതിയാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം അതിൽ അടങ്ങിയിരിക്കുന്നത് ഒരു വിവേചനമാണ്, ഒരു മുസ്ലിം വിവേചനത്തിൻ്റെ ഒരു ഉള്ളടക്കം അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട ആളുകൾ, കൃത്യമായി നിരീക്ഷിച്ച ആളുകളെല്ലാം, കപിൽ സിബൽ അടക്കമുള്ള ആളുകൾ അന്ന് പാർലമെൻറ്റിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതാണ് അതിലൊരു വിവേചനമുണ്ട് എന്നുള്ളത്. നമ്മുടെ ഭരണഘടന എല്ലാത്തരം വിവേചനങ്ങൾക്കും അതീതവും എല്ലാത്തരം വിവേചനങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് പറയാനുള്ളത്.
ഈ വിശ്വാസികളുടെ ആശങ്ക തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അല്ല, തെരഞ്ഞെടുപ്പിൽ വിശ്വാസികളുടെ ആശങ്ക അത് പറയാൻ മാത്രമുള്ള ഒരു അവസ്ഥയൊന്നും ഇന്ന് യഥാർത്ഥത്തിൽ നിലവിലായിട്ടില്ല. ഒരുപാട് സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പൗരത്വ നിയമ ഭേദഗതി അതെങ്ങനെയാണ് നടപ്പിലാക്കുക എന്നതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള നമുക്കതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയ ഒരു സംഗതി എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫാസിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള ഒരു വർഗീയ വിരുദ്ധമായിട്ടുള്ള ഒരു മനസ്സ് നമ്മുടെ മലയാളികൾ വെച്ച് പുലർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ആ മനസ്സിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും മലയാളികൾ അവരുടെ തെരഞ്ഞെടുപ്പ് അതല്ലെങ്കിൽ സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. അതിൽ ഈ വിഷയങ്ങളെല്ലാം അതിൻ്റെ ഉള്ളടക്കത്തിൽ വരുന്ന കാര്യമാണ്.